സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് സീസൺ 6-ന്റെ അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്ത് അപ്ഡേറ്റ് പറയാനാണ്, ലാലേട്ടൻ ഇന്ന് വന്നിട്ട് തകർത്തില്ലേ, പ്രേക്ഷകരെ തകർത്ത് തരിപ്പണമാക്കിയിട്ട് കയ്യിൽ കൊടുത്തു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എനിക്കിന്ന് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലാലേട്ടൻ ഇന്ന് വളരെയധികം ഒരു എന്താ പറയേണ്ടത്, ഒരു ഭയങ്കര ടെൻഷനിലായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു കള്ളം, അതായത് ഞാൻ പറയുന്നതൊന്നും ശരിയല്ല, ഞാൻ ഇന്ന് പറയുന്നത് എന്നെ വിശ്വസിക്കുന്ന പ്രേക്ഷകർക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഡിസ്റ്റർബ്ഡാണ് ഇന്ന് ലാലേട്ടൻ. അത് നമുക്ക് കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിന്ന് മനസ്സിലാകുന്നുണ്ട്. അദ്ദേഹം പിന്നെ ഇന്ന് സിബിനെ വളരെ മോശമായ രീതിയിൽ അവിടെ തേച്ചൊട്ടിക്കുന്നതായിട്ടാണ് നമുക്ക് കണ്ടത്. എന്നാൽ സിബിനെ മാത്രം അങ്ങനെ തേച്ചൊട്ടിച്ചാൽ മതിയോ? അവിടെ മറ്റു പലരും ചെയ്യുന്നത് എന്താണ് അതൊന്നും കാണാതെ സിബിൻ മാത്രമാണ് എന്തെങ്കിലും ചെയ്തത്, അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ നല്ലതാണ് ചെയ്യുന്നത് എന്നുള്ള തരത്തിൽ. പക്ഷെ ഞാനൊരു കാര്യം പറയുകയാണ്, സിബിൻ ഭാഗ്യവാനാണ്. ഇനി സിബിൻ അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കയറ്റമാണ് കയറാൻ പോകുന്നത്. പക്ഷേ സിബിന് കപ്പൊന്നും കിട്ടൂല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പിനെവിടെ വേറെ ആൾക്കാരുണ്ട്, അത് ഞാൻ പിന്നൊരു വീഡിയോയിൽ പറയാം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ആൾക്കാരുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ബിഗ് ബോസ് ടീമിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടൊരു പക്ഷഭേദമുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ആൾക്കാരുണ്ട്. അവരെ ആരെങ്കിലും അറ്റാക്ക് ചെയ്യുകയോ ഇല്ലെങ്കിൽ അവരെ ആരെങ്കിലും ടാർഗറ്റ് ചെയ്യുകയോ കണ്ടു കഴിഞ്ഞാൽ അവരെ എടുത്ത് പുറത്തിടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോഴീ രതീഷ് പുറത്തു പോയത് എങ്ങനെയാണെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്. രതീഷ് പുറത്തു പോയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഈ ആൾക്കാരെ ടാർഗറ്റ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഈ ബിഗ് ബോസിൻ്റെ ആ ടീമുമായിട്ട് ഇങ്ങനെ കളിക്കുന്ന കുറച്ച് ടീമുകളുണ്ടാണ്. അതെന്ന് പറഞ്ഞത് നമ്മുടെ ഗബ്രികൾ, അതുപോലെ നോറകൾ, ഇങ്ങനെയുള്ള അപ്സരസുകൾ, ഇങ്ങനെയുള്ള കുറച്ച് ടീമുകളുണ്ട്. ഇവർക്ക് വേണ്ടിയിട്ട് അവിടെ ബലിയാടാകുന്ന കുറച്ച് ആൾക്കാർ മാത്രമാണ് ഈ സിബിനും പൂജയും നമ്മുടെ സായിയും അതുപോലെ ഈ മുടിയനും ഇവരൊക്കെ മനസ്സിലാക്കണം നിങ്ങൾ. ഇന്ന് ലാലേട്ടൻ കാണിച്ച എപ്പിസോഡ് ഏതെങ്കിലും ഒരാൾക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയണം, ഇന്ന് എന്താണ് അദ്ദേഹം കാണിച്ചിരിക്കുന്നത്. ഇന്ന് ലാലേട്ടൻ കാണിച്ച എപ്പിസോഡ് ഇഷ്ടപ്പെടുന്ന ഒരേ ഒരു വ്യക്തിയുള്ളൂ, അതായത് ഈ ജബ്രികളുടെ ഫാൻസ് ഉണ്ടല്ലോ, മാക്രിക്കൂട്ടങ്ങൾ, അവർക്ക് മാത്രം ഇഷ്ടപ്പെടുമെന്നുള്ളതാണ്. വേറെ ഒരു കുഞ്ഞിന് പോലും ഇഷ്ടപ്പെടത്തില്ല. കാരണം അമ്മാതിരി തെണ്ടിത്തരല്ലേ കാണിച്ചത്. അതായത് ഈ സിബിനെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ളൊരു ഡ്രാമ. എന്നിട്ട് സിബിനോട് പറയുകയാണ് പവർ റൂമിൽ നിന്നും ഇപ്പോഴിറങ്ങണമെന്ന്. എന്ത് കോപ്പ്! കഴിഞ്ഞ പ്രാവശ്യം ഇത്രയും വലിയ കുറ്റം ചെയ്തിട്ട് പുറത്താക്കിയവനെയാണ് പവർ റൂമിലേക്ക് എടുത്തത്. അന്നൊന്നുമില്ലാത്ത പ്രശ്നമാണ് ഇന്ന് സിബിന്. കഴിഞ്ഞ പ്രാവശ്യം ഈ gabri എന്ന് പറയുന്നവൻ എന്തൊക്കെ കളിച്ചിട്ട് ജിന്റോയും ഗബ്രിയെയും ലാലേട്ടൻ പുറത്താക്കിയതാണ്. ആ പുറത്താക്കിയ ടീമിനെ യാതൊരു ഉളുപ്പുമില്ലാതെ ഈ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയെ എടുത്തിട്ട് ഉള്ളിലിട്ടിന്. എന്നിട്ട് പറയുകയാണ് ഈ പിന്നെ സിബിൻ ചെയ്തത് മാത്രമാണ് ഭയങ്കര കുറ്റമെന്ന്. അല്ല, ഈ ലാലേട്ടൻ ഇവിടുന്നാ വരുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കുറച്ചെങ്കിലും ഒരു ബോധമുണ്ടെങ്കിലേ ലാലേട്ടൻ ഇന്ന് സിബിനിങ്ങനെ പറയോ? അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ലാലേട്ടനും ഇത് ചെയ്തേ പറ്റൂ.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോ ഡയറക്ടർ എന്ന് പറയുന്ന ഒരാളുണ്ട്, അയാളുടെ കയ്യിലല്ലേ ഇതെല്ലാം, അല്ലാതെ ഇതൊന്നും വേറെ ആരുടെയും കയ്യിലല്ല. ഇതൊക്കെ ലാലേട്ടന് ചെയ്തേ മതിയാവൂ. പൈസ മേടിച്ച് കൈ പോക്കറ്റിട്ടതല്ലേ. അല്ല, എന്നാലും ഒരു മഹാനടനെ കൊണ്ട് ഈ ഒരു ബിഗ് ബോസ് പോലെയുള്ള ഒരു കൂറ ഷോ സംവിധാനം ചെയ്യുന്ന ഒരാൾ ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വളരെയധികം മിസ്റ്റേക്ക് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഭരത് അവാർഡ് മേടിച്ചൊരു മനുഷ്യനല്ലേ, ആ മനുഷ്യനെ ഇങ്ങനെ നിർത്തി അപമാനിക്കണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇന്ന് എല്ലാവരും, അതായത് ബിഗ് ബോസിൻ്റെ പ്രേക്ഷകർ മുഴുവൻ ഇന്ന് ഈ ലാലേട്ടനെതിരെ നീങ്ങിയൊരു ദിവസം തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. ഒരാൾ പോലും ഇന്ന് ലാലേട്ടനെ നല്ലത് പറയുന്നില്ല. ചില ആൾക്കാരൊക്കെ പറയുന്നത് ബിഗ് ബോസിനെയാണ്. പക്ഷെ ബിഗ് ബോസ് ആയിക്കഴിഞ്ഞാലും ഇത് നമ്മളോട് പറയുന്നത് ലാലേട്ടനാണ്. ലാലേട്ടനത് നിരസിക്കാം. അവിടെ ബിഗ് ബോസിൻ്റെ അതേ പിന്നെ ശക്തിയുള്ള ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ലാലേട്ടനാണ്. പക്ഷേ വേറൊരു കാര്യം ഞാൻ മനസ്സിലാക്കേണ്ടത്, ഈ ലാലേട്ടന് മാത്രം അങ്ങനെ ഒരു തീരുമാനം എടുക്കാനും കഴിയില്ല. എല്ലാം എന്ന് പറയുന്നത് ബായി കൊണ്ട് പറയുന്നതേ ഉള്ളൂ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ജെനുവിനായിട്ടുള്ള കാര്യമാണ് നടക്കുന്നത്, അല്ലെങ്കിൽ വളരെ നല്ല കാര്യങ്ങൾ മാത്രമാണ് പുറത്തു വിടുന്നത്. അതൊന്നുമല്ല, അവിടെ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ജനങ്ങളെ അറിയിക്കാതിരിക്കാം. ഇപ്പോൾ സിബിൻ ഇങ്ങനെ കാണിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വേണമെങ്കിൽ അത് എഡിറ്റ് ചെയ്ത് കളയാം. പക്ഷെ അവരത് കളയില്ല. അവർക്ക് എന്താണെന്ന് വെച്ചാൽ സിബിനെ പോലെയുള്ള ആൾക്കാർ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നിമിഷം അവർക്ക് പിടിക്കണം. അതാണ് ഇന്നവിടെ നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ വെറുപ്പിച്ച് വെറുപ്പിച്ച് കയ്യിൽ തരുന്ന നോറേനെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറയാലോ, ആദ്യത്തെ ഒരു ഇത് മുതൽ ആദ്യം കുറച്ച് സഹതാപമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുത്തിട്ടില്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ ഒരു പിന്നെ അതിൻ്റെ ഒരു ഇപ്പോൾ വഴക്കൊക്കെ വരുമ്പോൾ ഇല്ലേ, നോറേൻ്റെ വഴക്ക് വരുമ്പോൾ ഞാൻ ഓഫാക്കലാ. കാരണം കയ്യിലെ കേൾക്കാൻ എന്താ പറയുന്നതെന്ന് ഒരു വിവരവും ഇതുമില്ലാതെ വർത്താനാ പറയുന്നത്. പിന്നെ മറ്റേത് പിന്നെ കുഴപ്പമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റേത് പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോയിട്ട് കടിക്കൂ കടിക്കൂ എന്നെ പിടിക്കൂ എന്നെ പിടിക്കൂ ആ കടിക്കൂ ഇത് മാത്രമേ പറയുന്നുള്ളൂ. അതുകൊണ്ട് പിന്നെ അത് വലിയ കുഴപ്പമില്ലാന്ന് നമുക്കിതാക്കാം. പിന്നെ ജാൻമണി പോയത്, ജാൻമണീൻ്റെ കരച്ചിൽ കേട്ടാ വിചാരിക്കും ഇവിടെ സ്ഥിരതാമസത്തിനാണ് വന്നതെന്ന്. ആരായാലും പോണ്ടേ, ഒരു ദിവസം പോണ്ടേ. ഇങ്ങനെ കരയാൻ മാത്രം ജാൻമണി എന്ത് തേങ്ങയാന്ന് അവിടെ കാണിച്ചിരുന്നെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അല്ല, ജാൻമണി ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്നുണ്ട് ഇന്ന്, പൊട്ടി പൊട്ടി കരയുകയാണ്. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നോറ പോകുന്നതിന് മുന്നേ ജാൻമണീനെ പറഞ്ഞു വിട്ട ഒരു ദേഷ്യവും സങ്കടവും വിഷമവും എല്ലാം ഉള്ളത് കൊണ്ടാണ് ഇന്ന് ആ പൊട്ടി കരയേണ്ടി വന്നതെന്നാണ് എനിക്ക് തോന്നിയത്. അത് തന്നെയാണ്, വേറെയൊന്നുമല്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നോറയും റസ്ബിനും ജാസ്മിനും ശിക്ഷ കൊടുക്കാൻ ആരാണ് അധികാരം കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അല്ല, അങ്ങനെയാണെങ്കിൽ ഇവിടെ എല്ലാ മത്സരാർത്ഥികളോടും ചോദിച്ചൂടെ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നിങ്ങൾക്കാർക്കെങ്കിലും ശിക്ഷ കൊടുക്കണമെന്ന് ചോദിച്ചൂടെ?
അല്ല, അതാ എനിക്ക് മനസ്സിലാകാത്തത്. ഈ റസ്ബിനൊക്കെയാണ് ശിക്ഷ കൊടുക്കുന്നത്. ആർക്ക്? ജിൻഡോയ്ക്ക് പാത്രം കഴുകാൻ വേണ്ടിയിട്ട്. പവർ റൂമിൻ്റെ അധികാരമല്ലേ അത്? പവർ റൂമല്ലേ ശിക്ഷ കൊടുക്കേണ്ടത്? അല്ലാതെ പിന്നെ ഈ റസ്ബിനും ഈ നോറയും ജാസ്മിനും ആണോ ശിക്ഷ കൊടുക്കേണ്ടത്? അപ്പോഴും നമ്മുടെ ലാലേട്ടൻ ഇങ്ങനെ നോക്കി നിൽക്കുന്ന കണ്ടിനാ? അതെന്തുകൊണ്ടാണ്? ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഫാൻ ഗേളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ടാങ്കോ ഗേളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ ഇതാണ്, ഇവരുടെ സ്വന്തം ആൾക്കാരാണ്. മനസ്സിലാക്കണം നിങ്ങൾ. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്ന് നല്ല രീതിയിലുള്ള ടൈപ്പ് ആയിട്ട് വന്ന ടീമുകളാണ്. എനിക്കിപ്പോഴും തന്നെ പല സംശയങ്ങളുണ്ട്. ഇനി 50 ലക്ഷം ഏതെങ്കിലും ഒരുത്തം വാങ്ങിച്ചിട്ട് എല്ലാവരും വീതം വെച്ചെടുക്കേണ്ട പരിപാടിയാണോ എന്ന് വരെ സംശയമുണ്ട്. അല്ല, പറയാൻ പറ്റൂല. കാരണം എന്താണെന്ന് വെച്ചാൽ 50 ലക്ഷം കിട്ടും മക്കളെ, ഞങ്ങൾ ബാക്കി പണി ഞങ്ങൾ ചെയ്യും, ബാക്കി പണി നിങ്ങൾ ചെയ്യണം. പ്രേക്ഷകരായ മണ്ടന്മാരിങ്ങനെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട്. അല്ല, എന്തൊരവസ്ഥയായത് എന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും നല്ല ഷോ കൊണ്ടുപോയിട്ട് നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്ല, ഈ ഷോ നടത്തുന്ന ഈ ഇതിൻ്റെ ടീമുകൾക്ക് യാതൊരു വിവരവുമില്ലേ? അതാ ഞാൻ ആലോചിക്കുന്നത്. അല്ല, ജനങ്ങളെ ഇങ്ങനെ പറഞ്ഞ് പറ്റിക്കാൻ കഴിയും? എങ്ങനെ നിങ്ങൾ കളിച്ചു കഴിഞ്ഞാൽ ഈ ജാസ്മിനെയോ അല്ലെങ്കിൽ ഗബ്രീനെയോ നോറേനെയോ റസ്മിനെയോ ഒക്കെ നല്ലതാക്കാൻ ആർക്കെങ്കിലും കഴിയോ? ഒരാൾക്ക് പോലും കഴിയില്ല. ഓൾറെഡി അവർ ജനങ്ങളുടെ മനസ്സിൽ നിന്നും ഔട്ടായ ടീമുകളാണ്. അവരെയൊക്കെ ജനങ്ങൾ വെറുത്ത് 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 ഇല്ലാതാക്കിയിരിക്കുകയാണ് ഇപ്പോഴും. പിന്നെയും പറയുകയാണ് പിന്നെ ഇവരാണ് ഭയങ്കര ഗെയിമർ എന്ന്. ഭയങ്കര അവസ്ഥ തന്നെ. പിന്നെ ചില ആൾക്കാർ പറയുന്നുണ്ട് കേട്ടാ, കഴിഞ്ഞ ആഴ്ച ജാസ്മിനെയും ഗബ്രീനെയും ഇട്ട് പൊരിച്ചത് കൊണ്ടാണ് ഇന്ന് സിബിനെ ഇട്ട് പൊരിച്ചത്, ഇനി നാളെ വേറെ ആളെ ഇട്ട് പൊരിക്കും, അത് കഴിഞ്ഞിട്ട് വീണ്ടും ഗബ്രീൻ ജാസ്മിനെ ഇട്ട് പൊരിക്കും, അപ്പോൾ ബിഗ് ബോസ് ആണ് കളിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ അരിയാഹാരം തന്നെയല്ലേ കഴിക്കുന്നത്, ഞങ്ങൾക്കും കൂടി അത് തോന്നണ്ടേ? നമ്മൾ വേറെയൊന്നും അല്ലല്ലോ തിന്നുന്നത്, നമ്മൾ ചോറ് തന്നെയല്ലേ തിന്നുന്നത്. അല്ലാതെ അതിൻ്റെ ഉള്ളിലിരിക്കുന്ന കുറച്ച് ആൾക്കാർ മാത്രം ചോറ് തിന്ന് നമ്മൾ വേറെയൊന്നും അല്ലല്ലോ. അപ്പോൾ ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കറക്റ്റായിട്ട് ഞങ്ങളുടെ പിന്നെ ഈ വീഡിയോൻ്റെ അടിയിൽ തരിക. കാരണം എന്താ വെച്ചാൽ നാലാൾക്കാർ കാണട്ടെ ഇത്. നന്ദി, നമസ്കാരം.